നമ്മുടെ ഏത് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പടച്ച റബ്ബിൽ നിന്ന് വളരെ പെട്ടെന്ന് നേടിയെടുക്കാനുള്ള നിരവധി അമലുകൾ മുമ്പ് നാം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഈ പറയാൻ പോകുന്ന അക്ഷരങ്ങൾ, പത്തു അക്ഷരങ്ങൾ വളരെ ആത്മാർത്ഥമായി ഇത്രയും തവണ നാൽപ്പത്തിരണ്ട് ദിവസം തുടർച്ചയായി ചൊല്ലുകയും നാൽപ്പത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഈ പറയാൻ പോകുന്ന അത്രയും തവണ അത് കൊണ്ടു നടക്കുകയും ചെയ്താൽ അവന്റെ മനസ്സകങ്ങളിൽ കെട്ടിക്കിടക്കുന്ന, ഒരിക്കലും പ്രതീക്ഷയില്ലാതെ കഴിഞ്ഞിരുന്ന ആ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. അങ്ങനെ മഹാന്മാർ നമ്മെ പഠിപ്പിച്ച ആ ഒരു ഹർഫുകളെക്കുറിച്ചും അതിനോടനുബന്ധിച്ച് ചെയ്യേണ്ട ദിക്റുകളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അവന് തഖ്വയോടെ ഈമാനോടെ അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ശിഷ്ടകാലം ക്രമപ്പെടുത്താനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് തുടക്കത്തിൽ ആമുഖമായി ദുആ ചെയ്യുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ ചൊവ്വാഴ്ച മുഹറം ഒമ്പതിന്റെ താസുആ മുഹറം ഒമ്പതിന്റെ നോമ്പായതുകൊണ്ട് നമുക്ക് അന്നത്തെ ദിവസം ലീവാണ്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത ചൊവ്വാഴ്ച നെക്സ്റ്റ് ട്യൂസ്ഡേ ആയിരിക്കും കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കുക. അന്നത്തേക്ക് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് അതിന്റെ തൊട്ടു മുമ്പുള്ള ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. സമയം കൃത്യമായി പാലിച്ച് വിളിക്കുമ്പോഴാണ് കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുക. എല്ലാ സമയത്തും വിളിക്കുമ്പോൾ നമ്മൾ മറ്റുള്ള പ്രോഗ്രാമുകളിലും വേറെ വിഷയങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കോളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാനോ അത് അറ്റൻഡ് ചെയ്യാനോ സാധിക്കുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മിൽ നിന്ന് പൂർത്തീകരിച്ചു തരട്ടെ, ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ, രോഗങ്ങൾക്ക് അല്ലാഹു ശിഫ നൽകട്ടെ, കടങ്ങൾ അല്ലാഹു വീട്ടി തരട്ടെ. പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് നാമൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മുഹറം അല്ലാഹുവിന്റെ മാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലെ അമ്പിയാക്കൾ, ഔലിയാക്കള്, അവനിലേക്ക് അടുത്ത് ജീവിച്ച വലിയ വലിയ മഹാരഥന്മാർ, അവർക്കൊക്കെ അവർ ദുനിയാവിൽ വെച്ച് അള്ളാഹു നൽകിയ പരീക്ഷണങ്ങൾക്ക് ഒരു പരിസമാപ്തി കൊടുത്ത് അതിൽ നിന്നൊക്കെ വലിയ വിജയം അള്ളാഹു സാധ്യമാക്കി കൊടുത്ത മാസവും കൂടെയാണ് പരിശുദ്ധമായ മുഹറം മാസം. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത എത്രയോ സംഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് അമ്പിയാക്കൾ അവരുടെ കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു അവർക്ക് മോചനം നൽകി. വലിയ വലിയ ഔലിയാക്കളെ അവരനുഭവിച്ചിരുന്ന പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ബലാഉകളിൽ നിന്ന് അള്ളാഹു പരിശുദ്ധമായ മുഹറം പത്ത് പോലെയുള്ള മുഹറത്തിലെ ദിവസങ്ങളെയാണ് അവരിൽ നിന്ന് അതിൽ നിന്നൊക്കെ മോചനം നൽകാൻ അള്ളാഹു തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ നാമും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്.
ജീവിതത്തിൽ ഒന്ന് മനസ്സറിഞ്ഞ് പുഞ്ചിരിക്കാനോ ചിരിക്കാനോ കഴിയാതെ, ഒരാളുടെ മുമ്പിലും തല ഉയർത്തി നടക്കാൻ കഴിയാതെ അഭിമാനക്ഷതമേറ്റ് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അങ്ങനെ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ ശാരീരികമായും മാനസികമായും മറ്റു മറ്റനേക മേഖലകളിൽ നഷ്ടമനുഭവിക്കുന്നവര്, ടെൻഷൻ അനുഭവിക്കുന്നവര്, ഇങ്ങനെ പ്രയാസങ്ങളിലൂടെ വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ആശ്വാസത്തിന്റെ തെളിനീർ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകാൻ കാരണമാകുന്ന മാസവും കൂടെയാണ് പരിശുദ്ധമായ മുഹറം മാസം എന്ന് മനസ്സിലാക്കി റബ്ബിലേക്ക് നന്നായി ദുആ ചെയ്ത് മടങ്ങാനുള്ള, നമ്മുടെ ആഗ്രഹങ്ങൾ ചോദിക്കാനുള്ള, പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകാനുള്ള ഒരു സമയമാക്കിയിട്ട് ഈ മുഹറം മാസത്തിനെ കണക്കാക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മൾ നേരത്തെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ അമല്, ഏതാഗ്രഹങ്ങളും നേടിയെടുക്കാൻ വേണ്ടി ചെയ്യേണ്ട അമല് ഈ പറയാൻ പോകുന്ന രൂപത്തിലാണ്. വളരെ കൃത്യമായി മനസ്സിലാക്കുക. ആദ്യം നല്ല കാമിലായ വുളു എടുത്ത് ഹാജത്തിന്റെ ഖലാഉൽ ഹാജത്തിന്റെ രണ്ടു റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ആ നിസ്കാരത്തിൽ അങ്ങനെ ഇരുന്ന് നിസ്കാരം സലാം വീട്ടി അവസാനിപ്പിച്ചതിന് ശേഷം ആ ഇരുത്തത്തിലിരുന്ന് നൂറ് തവണ ഇസ്തിഗ്ഫാർ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് അക്ഷരങ്ങൾ തെറ്റുകൂടാതെ നല്ല ശുദ്ധമായി ഉച്ചരിച്ച് തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നൂറ് തവണ ഇസ്തിഗ്ഫാർ ചൊല്ലിയതിന്റെ ശേഷം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലെ നൂറ് സ്വലാത്ത് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നൂറ് സ്വലാത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ചൊല്ലിയതിന്റെ ശേഷം യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളത് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലാം. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളത് ചൊല്ലിയതിന്റെ ശേഷം യാ അവ്വലു യാ ആഖിറു എന്ന് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലാം. അപ്പൊ ആദ്യം ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ളത് നൂറ് തവണ ചൊല്ലാം. അതിനുശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ളത് നൂറ് തവണ ചൊല്ലുക. ശേഷം യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളത് മുപ്പത്തിമൂന്ന് തവണ, യാ അവ്വലു യാ ആഖിറു എന്നുള്ളത് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക. അതിന്റെ ശേഷം ഈ പറയാൻ പോകുന്ന ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്, ഈ പറയാൻ പോകുന്ന ഈ അക്ഷരങ്ങൾ വിശുദ്ധ ഖുർആനിലുള്ളതാണ്. വളരെ ആത്മാർത്ഥമായി അക്ഷരങ്ങൾ തെറ്റാതെ എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ ഇത് ചൊല്ലുക. ഇതെങ്ങനെ ചൊല്ലേണ്ടത്? കാഫ് ഹായ ഐൻ സ്വാദ് ഹാമീം ഐൻ സീൻ ഖാഫ് എന്നാണ്. കാഫ് ഹായ ഐൻ സ്വാദ് ഹാമീം ഐൻ സീൻ ഖാഫ്. കാഫ് ഒന്ന്, ഹ രണ്ട്, യാ മൂന്ന്, ഐന് നാല്, സ്വാദ് അഞ്ച്, ഹ ആറ്, മീം ഏഴ്, ഐൻ എട്ട്, സീൻ ഒമ്പത്, ഖാഫ് പത്ത്. അങ്ങനെ പത്ത് ഹുറൂഫുകളാണ്, ഹർഫുകളാണ് ഇതിലുള്ളത്. ഈ പത്ത് ഹർഫുകൾ അതിനുശേഷം എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് ചൊല്ലുമ്പോൾ ആ ഇരുത്തത്തിലിരുന്ന് ചൊല്ലാൻ സാധിക്കുന്നവർ അങ്ങനെ തന്നെ ചൊല്ലുക. അങ്ങനെ കഴിയാത്ത ആളുകൾ അത് ചൊല്ലി തീർക്കുക. ഇതിങ്ങനെ എത്ര ദിവസം തുടരണം? ഈ ഒരു കാഫ് ഹായ ഐൻ സ്വാദ് ഹാമീം ഐൻ സീൻ ഖാഫ് ഇത് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ചൊല്ലേണ്ടത് അത് നാൽപ്പത്തിരണ്ട് ദിവസം തുടരണം. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ നാൽപ്പത്തിരണ്ട് ദിവസവും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ സ്വലാത്ത്, അതേപോലെ ഇസ്തിഗ്ഫാർ, യാ ഹയ്യു യാ ഖയ്യൂം, യാ അവ്വലു യാ ആഖിർ, ഇതിങ്ങനെ തുടർത്തി കൊണ്ടുവരണമെന്നില്ല. തുടർത്തി കൊണ്ടുവന്നാൽ അത് നല്ല എഫക്റ്റ് ചെയ്യും. അത് തുടർത്തി കൊണ്ടുവരണം എന്നില്ല എന്നുള്ളത് നിർബന്ധമില്ല എന്നുള്ളത് ഓർമ്മപ്പെടുത്തിയതാണ്. അങ്ങനെ നാൽപ്പത്തിരണ്ട് ദിവസം ഇത് ചെയ്തതിന്റെ ശേഷം, നാൽപ്പത്തിരണ്ട് ദിവസം പൂർത്തിയായതിന്റെ ശേഷം പിന്നെ ഓരോ ദിവസവും എണ്ണമില്ലാതെ, എണ്ണമില്ലാതെ തന്നെ ദിവസത്തിന് എണ്ണമില്ലാതെ ചൊല്ലുന്നതിന് എണ്ണമുണ്ട്. മുപ്പത്തിമൂന്ന് തവണ കാഫ് ഹായ ഐൻ സ്വാദ് ഹാമീം ഐൻ സീൻ ഖാഫ് എന്നുള്ളത് മുപ്പത്തിമൂന്ന് തവണ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം അത് പതിവാക്കാൻ വേണ്ടി ശ്രമിക്കാം. ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം എന്നുള്ളത് അത് മഗ്‌രിബിന് ശേഷമാണ് ഒരു ദിവസം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷമാകാൻ വേണ്ടി ശ്രമിക്കുക. ളുഹറിന് ശേഷമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ളുഹറിന് ശേഷം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ അതിലൊരു ഒരു എന്താ കൃത്യത ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ദായിമായിട്ട് കൃത്യസമയത്ത് ചൊല്ലുന്ന അമലുകളുടെ കൂട്ടത്തിൽപ്പെട്ട് അതിന് കൂടുതൽ എഫക്റ്റ് ഉണ്ടാകാൻ അത് കാരണമാകും. അപ്പൊ ഒന്നുകൂടെ അമല് പറയാണ്, അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്നുള്ളത് നൂറ് തവണ ചൊല്ലുക. യാ ഹയ്യു യാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്നുള്ളത് നൂറ് തവണ ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളത് അത് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക. അതേപോലെ തന്നെ യാ അവ്വലു യാ ആഖിർ എന്നുള്ളത് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക. അതിനുശേഷം കാഫ് ഹാ യാ ഐൻ സ്വാദ് ഹാമീം ഐൻ സീൻ ഖാഫ് അത് എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ ചൊല്ലുക. എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ ഇതിങ്ങനെ ചെയ്യേണ്ടത് നാൽപ്പത്തിരണ്ട് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. നാൽപ്പത്തിരണ്ട് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ ദിവസം ചെയ്തതുപോലെ തന്നെ അതില് സ്വലാത്തും ഇസ്തിഗ്ഫാറും അങ്ങനെ ആ ഒരു പാറ്റേണിൽ വരണമെന്നില്ല. അങ്ങനെ വന്നാൽ അതാണ് ഏറ്റവും നല്ലത്. കഴിയുന്നവർ അങ്ങനെ തന്നെ ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ കാഫ് ഹായ ഐൻ സ്വാദ് ഹാമീം ഐൻ സീൻ ഖാഫ്.
എന്നുള്ളത് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ നാൽപ്പത്തിരണ്ട് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. നാൽപ്പത്തിരണ്ട് ദിവസം തുടർച്ചയായി ചെയ്തതിന് ശേഷം പിന്നെ ഓരോ ദിവസവും അത് അത് എന്താ എഴുന്നൂറ്റി എൺപത്തി ആറാണല്ലോ പറഞ്ഞത്. പിന്നെ അത് നാൽപ്പത്തിരണ്ട് ദിവസം പൂർത്തിയായതിനു ശേഷം മുപ്പത്തിമൂന്ന് തവണ ഓരോ ദിവസവും ചെയ്യാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് അള്ളാഹുവിനോട് അവൻ്റെ ഹാജത്തുകളെ അവൻ ചോദിച്ചാൽ ആ ഹാജത്തുകൾ, അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിമാറ്റി കളയില്ല എന്നുള്ളതാണ്. മാത്രമല്ല വിവാഹ തടസ്സം മാറിക്കിട്ടാനും അതേപോലെ വിവാഹത്തിന് അതിൻ്റെ എന്താ അവസരങ്ങളിലേക്ക് എത്തിയിട്ട് അതിൽ നിന്ന് മുടങ്ങിപ്പോകുന്നതും വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ ഈ അമല് നമ്മൾ പൊതുവിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ട് അതിന് ലഭിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിയുന്ന ആളുകളൊക്കെ ഇത് ജീവിതത്തിലെ നല്ല നിയ്യത്തോടുകൂടെ പകർത്തിയാൽ അവൻ്റെ ഏത് ആവശ്യങ്ങളും പൂർത്തീകരിക്കാൻ അത് കാരണമാകും. ഇത് കാഫ് ഹായ ഐൻ സ്വാദ് ഹാമീം ഐൻ സീൻ ഖാഫ് എന്നുള്ളത് അത് നിങ്ങളിങ്ങനെ എന്താ എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ചൊല്ലുമ്പോൾ അക്ഷരങ്ങൾ നഷ്ടപ്പെടാതെ കൃത്യമായിട്ട് ചൊല്ലണം. ശരിക്കും ഖുർആനിൽ ഓതുമ്പോൾ, ഖുർആൻ എന്ന ഹൈസിയത്തിൽ ഓതുമ്പോൾ അതിനെ മദ്ദൊക്കെ പാലിച്ചിട്ട് ഓതേണ്ടതാണ്, അത് നീട്ടിയിട്ട് ഓതേണ്ടതാണ്. നേരെ മറിച്ച് നമ്മളിപ്പോൾ ഇത് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ചൊല്ലുന്ന സമയത്ത് അതിൻ്റെ അക്ഷരങ്ങളൊന്നും നഷ്ടപ്പെടാതെ അക്ഷരങ്ങൾ ആ സ്ഫുടതയോടുകൂടെ തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. കാഫ് ഹായ ഐൻ സ്വാദ് ഹാമീം ഐൻ സീൻ ഖാഫ്. ഇവിടൊക്കെ നമ്മൾ ശരിക്കും തജ്വീദിന്റെ നിയമങ്ങൾ കൃത്യമായിട്ട് വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഇഖ്ഫ ഉണ്ട്, അതേപോലെ തന്നെ തജ്വീദിന്റെ ഒരുപാട് നിയമങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഖുർആൻ ഓതുമ്പോൾ നിയമങ്ങളൊക്കെ പാലിച്ചിട്ടാണ് ഓതേണ്ടത്. ഇൻഷാ അല്ലാഹ് അക്ഷരങ്ങൾ തെറ്റാതെ, അക്ഷരങ്ങൾ തെറ്റുകൂടാതെ ഓതാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരം അമലുകളും നമ്മൾ നമ്മുടെ വീഡിയോയിലൊക്കെ പറയുന്ന അമലുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഫലം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരണം. എങ്ങനെയുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണം? അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തിനെ ചിട്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. അതിൽ നിന്ന് ഒരണുമണിത്തൂക്കം നാം പിന്മാറാൻ വേണ്ടി തയ്യാറാകരുത്. ഹറാമിൽ നിന്ന് അകന്ന് ജീവിക്കണം. ശറ അനുവദിക്കുന്ന രൂപത്തിലുള്ള ജീവിതമാണ് നാം ക്രമപ്പെടുത്തേണ്ടത്. അഞ്ചു വഖത്തുള്ള നിസ്കാരം, ആ നിസ്കാരങ്ങളിൽ ഒരു കാരണവശാലും ഒരലസതയും ഒരലംഭാവവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു വിഷയങ്ങളും അള്ളാഹു നിറവേറ്റി തരുന്നതിലെ അതിലെ നമുക്കൊരു പിന്തലുണ്ടാകുമെന്നുള്ളതാണ്. ദുനിയാവിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ചു വഖത്ത് ഫർള് നിസ്കാരങ്ങളെ സമയത്തെ വിട്ട് അത് പിന്തിപ്പിക്കുന്നവർക്ക്, ഖളാ ആക്കുന്നവർക്ക്, അത് കൃത്യസമയത്ത് നിസ്കരിക്കാത്തവർക്ക് അള്ളാഹു കൊടുക്കുന്ന ശിക്ഷകളെക്കുറിച്ച് ദുനിയാവിൽ വെച്ച് അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളെക്കുറിച്ച്. ആഖിറത്തിൽ നമുക്ക് വലിയ ശിക്ഷകൾ ലഭിക്കാനുണ്ട്. അതിനു പുറമെ നിസ്കാരം ശ്രദ്ധിക്കാതെ തോന്നിയതുപോലെ ഒരു താൻ തോന്നിയ പോലെ നിസ്കരിക്കുന്ന ചില ആളുകളുണ്ട്. നമ്മൾ നമ്മുടെ വീടകങ്ങളിൽ എന്തെങ്കിലും പ്രോഗ്രാമുകൾ നടക്കുമ്പോൾ, എന്തെങ്കിലും ഫംഗ്ഷൻസിന് പോകുമ്പോൾ, എന്തെങ്കിലും പ്രോഗ്രാമുകൾക്ക് ഫ്രണ്ട്സിന്റെ കൂടെ യാത്ര പോകുമ്പോഴൊക്കെ നിസ്കാരത്തിൽ നമ്മളൊരു അലസത കാണിക്കണം. ളുഹർ വാങ്ക് കൊടുത്തു, നിസ്കരിക്കാൻ നമുക്ക് തോന്നുന്നില്ല, അസ്റാകാൻ നേരത്ത് നിസ്കരിക്കുക. അപ്പൊ അള്ളാഹു പറഞ്ഞ സമയത്ത് നിസ്കരിക്കാതെ അതിങ്ങനെ ബോധപൂർവം പിന്തിച്ചിട്ടോ അല്ലെങ്കിൽ അലസമായിട്ട് പിന്തിച്ചോ നടക്കുമ്പോൾ അത്തരം ആളുകൾക്ക് അള്ളാഹു ദുനിയാവിൽ വെച്ച് കൊടുക്കുന്ന പരീക്ഷണങ്ങളിൽ ഒരു പരീക്ഷണം മഹാന്മാർ എണ്ണിയിട്ടുണ്ട്. അവരുടെ കാര്യങ്ങളിലും അള്ളാഹു ഒരു പിന്തല് കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ മക്കൾ ഇല്ലാത്ത ആളുകൾ, മക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് വളരെയധികം പ്രയാസപ്പെടുന്നവര്, വിവാഹം കഴിഞ്ഞിട്ട് പതിനെട്ടും ഇരുപതും വർഷമായിട്ട് മക്കളില്ല, ഇരുപത്തഞ്ചാമത്തെ വർഷത്തിലാണ് മക്കളുണ്ടായത്. അപ്പൊ അങ്ങനെ ഉണ്ടാവാനുള്ള കാരണം ഒരു പക്ഷേ ഇവനോട് ഇവൻ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലെ വിവാഹം ചെയ്തത്. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ വിവാഹം ചെയ്യുമ്പോൾ ഈ സമയം വരെ അവന് നിസ്കരിച്ചപ്പോ ളുഹർ ഇന്ന് വരെ കൃത്യമായിട്ട് അവൻ ഒരു മണിയുടെയോ രണ്ട് മണിയുടെയോ ഉള്ളിൽ നിസ്കരിച്ചിട്ടില്ല. അവൻ എപ്പോഴെങ്കിലും നിസ്കരിക്കുള്ളൂ. ആ നിസ്കരിക്കുന്നത് തന്നെ അസറിന്റെ തൊട്ട് മുമ്പാ നിസ്കരിക്കുക. അതെന്തിനാ അസറിന്റെ തൊട്ട് മുമ്പ് നിസ്കരിക്കുന്നത്? അപ്പോൾ ഒരു വുളു കൊണ്ട് രണ്ട് നിസ്കാരം നിസ്കരിക്കാം. മൂന്ന് നാൽപ്പത്തി ഒമ്പതിനാണ് അസർ വാങ്ക് എന്നുണ്ടെങ്കിൽ അപ്പോൾ മൂന്ന് നാൽപ്പത്തി അഞ്ചിന് അസർ നിസ്കാരം ളുഹർ നിസ്കാരം തുടങ്ങിയാൽ അപ്പോഴേക്ക് അസർ വാങ്ക് കൊടുക്കും. അപ്പൊ അസർ വാങ്ക് കൊടുക്കുമ്പോൾ ഉടനെ തന്നെ അസർ നിസ്കരിക്കാൻ പറ്റും. അപ്പോ സമയത്തിന്റെ ആദ്യത്തിൽ നിസ്കരിക്കുക എന്നുള്ളതിനെ മാറ്റിയിട്ട് സമയത്തിന്റെ അവസാനത്തിലേക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എന്നും ഇങ്ങനെ പിന്തിപ്പിച്ച് വെക്കുക. ഏതെങ്കിലും ഒരു ദിവസത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് അനിവാര്യമായ ഘട്ടത്തിൽ അങ്ങനെ ആയിപ്പോകുന്നത് കൊണ്ടോ ഇടയ്ക്കൊക്കെ അങ്ങനെ ആയിപ്പോകുന്നത് കൊണ്ടോ വിരോധമില്ല. പക്ഷേ അതങ്ങനെ ഒരു കൂടുതൽ സമയവും നമുക്ക് അങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ വലിയ വലിയ പരീക്ഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നേരിടേണ്ടി വരും. നമ്മുടെ ജീവിതത്തിലെ മക്കളുമായി ബന്ധപ്പെട്ടിട്ട് മക്കളുണ്ടാവാനൊരു പക്ഷേ ഇതേപോലെ ഒരു പിന്തല് വരും. നമ്മുടെ കച്ചവടത്തിലെ പ്രോഫിറ്റ് ലഭിക്കാൻ ഒരു പക്ഷേ ഇതേപോലെ പിന്തല് വരും. വീടും പുരയിടമൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വിറ്റുപോകാൻ ഒരു പക്ഷേ ഇതേപോലെ ഒരു പിന്തല് വരും. നമ്മുടെ മക്കളെ എന്താ എന്തെങ്കിലും വിഷയത്തിലകപ്പെട്ടിട്ട് അവരെ നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല. അവര് നമ്മുടെ അടുത്തുനിന്ന് ഓടിപ്പോയി പോയതിന്റെ പേരിലോ മറ്റൊക്കെ ആയിട്ട് അവർ നമ്മുടെ അടുക്കലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ തിരിച്ചു വരാതിരിക്കാനുള്ള കാരണമായിട്ട് ഒരു പക്ഷേ ഇത് സംഭവിച്ചേക്കാം. കാരണം അള്ളാഹു നമ്മോട് പറഞ്ഞ കാര്യങ്ങളിൽ നാം ഒരു പിന്തല് കൊടുക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളിലും ആ പിന്തല് പ്രതീക്ഷിക്കാവുന്നതാണ്. അത്തരമൊരു പരീക്ഷണം വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം ശറഅ അനുവദിക്കുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തിനെ ക്രമപ്പെടുത്തുകയും അഞ്ച് വഖത്ത് നിസ്കാരം സമയത്തിന് തന്നെ കൃത്യസമയത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയും വേണം. ഇത് മുഹറം മാസവും കൂടെയാണല്ലോ. ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ തന്നെ നമ്മുടെ നിസ്കാരങ്ങൾ നിസ്കരിക്കുകയും പൂർത്തീകരിക്കുകയും വേണം. പുരുഷന്മാർക്ക് മാത്രം പറഞ്ഞതല്ല ജമാഅത്ത്, സ്ത്രീകൾക്കും ജമാഅത്തുണ്ട്. അതുകൊണ്ട് തന്നെ വീടകങ്ങളിൽ നിസ്കരിക്കുമ്പോൾ മകളെ കൂട്ടിയിട്ട് അല്ലെങ്കിൽ മക്കളെ കൂട്ടിയിട്ടൊക്കെ ജമാഅത്തായിട്ട് ഏതെങ്കിലും ഒരു ഒരു വഖത്തെങ്കിലും ചുരുങ്ങിയത് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. എന്ത് റാഹത്താണ് മക്കളെയൊക്കെ കൂട്ടിയിട്ട് സുബഹ് നിസ്കാരം ഉമ്മമാര് ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ, മോനെ നീ നാളെ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് നേരത്തെ എഴുന്നേൽക്കും, ഉമ്മാക്ക് സുബഹ് നിസ്കരിക്കണം, ഉമ്മാന്റെ കൂടെ നീ നിസ്കരിക്കുന്നു പറഞ്ഞാലേ ആ സുബഹ്, ആ പ്രഭാതം മുതൽ എന്ത് ബറക്കത്തുള്ള ജീവിതമാണ് ആ കുടുംബത്തിലുണ്ടാവുക. ആ മക്കള് പിന്നെ വഴിപഴക്കോ? അത് ഈ പ്രായത്തിൽ ചിലപ്പോൾ പിടിച്ചാൽ കിട്ടൂല. ചെറുപ്പത്തിൽ അങ്ങനെ ശീലിപ്പിച്ചാൽ പിന്നെ അത് ചിട്ടയിൽ അങ്ങനെ പോകും. അപ്പൊ ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ഇതൊക്കെ പറയാൻ കാരണം നമ്മൾ എന്ത് അമലുകൾ പറയുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ നോട്ടം നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല രൂപത്തിലാക്കുക. നാം കഴിക്കുന്ന ഭക്ഷണം അത് പൂർണ്ണമായും ഹലാലായ ഭക്ഷണമാണെന്ന് ഉറപ്പുവരുത്തുക. ഹറാമായ ഭക്ഷണം കഴിച്ച് ദുആ ചെയ്താൽ ദുആക്ക് ഇജാബത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് ഹലാലായ ഭക്ഷണങ്ങൾ മാത്രമായിരിക്കണം കഴിക്കേണ്ടത്. അല്ലെങ്കിൽ പ്രാർത്ഥനകൾ നിഷ്ഫലമാകും, ആ പ്രാർത്ഥനകൾക്ക് ഇജാബത്ത് ഉണ്ടാകൂല. അതുകൊണ്ട് നമ്മുടെ വീടകങ്ങളിലേക്ക് നമ്മുടെ എന്താ കാര്യസ്ഥന്മാർ കൊണ്ടുവരുന്ന ഭക്ഷണം അത് ഹലാലായ ഭക്ഷണമാണോ എന്ന് ഉറപ്പുവരുത്തുക. ഹറാം ഒരു കാരണവശാലും നമ്മിലേക്കോ നമ്മുടെ മക്കളിലേക്കോ അവരുടെ അവയ ആ വയറിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി പരമാവധി നാം ശ്രദ്ധിക്കണം. കഴിയുന്നത്ര നോമ്പുകൾ, സുന്നത്ത് നോമ്പുകൾ, മാസത്തിൽ ഒരിക്കലെങ്കിലും സുന്നത്ത് നോമ്പ് നോൽക്കാൻ വേണ്ടി ശ്രമിക്കണം. ഏതെങ്കിലും ഒരു തിങ്കളാഴ്ചയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുന്നത്ത് നോമ്പ്, ഒരുപാട് നോമ്പുകൾ ഉണ്ടാകും. ഇപ്പൊ ഈ മാസത്തിൽ തന്നെ മുഹറം ഒമ്പതിന്റെ പത്തിന്റെ നോമ്പുണ്ട്. മുഹറം പത്ത് വളരെയധികം പുണ്യമുള്ള നോമ്പാണ്. കഴിഞ്ഞു പോയ ഒരു വർഷത്തെ ദോഷങ്ങൾ അള്ളാഹു പുറത്തുതരുന്ന നോമ്പാണ്. ജാഹിലിയ കാലഘട്ടത്തിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബുവത്തിന്റെ മുമ്പ് തന്നെ, മുത്തുനബി തങ്ങളുടെ പ്രവാചക പ്രവാചകത്വത്തിന്റെ മുമ്പ് തന്നെ മുഹറം പത്തിന്റെ നോമ്പ് ഖുറൈശികൾ നോൽക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നോൽക്കാറുണ്ടായിരുന്നു. നബി തങ്ങൾ മദീനയിലെത്തി നോക്കുമ്പോൾ ജൂതന്മാരും മുഹറം പത്തിന്റെ നോമ്പെടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ജൂതന്മാരെന്ത് മുഹറം പത്തിന്റെ നോമ്പെടുക്കുന്നതെന്ന് മുത്തുനബി തങ്ങൾ ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജൂതന്മാർ മറുപടി പറഞ്ഞത്, ഈ ദിവസത്തിലാണ് മുഹറം പത്തിന്റെ അന്നാണ് യഹൂദ് യഹൂദികളെയും ബനു ഇസ്രായേലുകാരെയും അതേപോലെ തന്നെ മൂസാ നബിയെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ചെങ്കൽ കടത്തി രക്ഷപ്പെടുത്തിയത്.
ചെങ്കൽ കടത്തി രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഫലസ്തീനിന്റെയും ജോർദാനിന്റെയൊക്കെ ആ പ്രദേശത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെങ്കൽ കടത്തിയിട്ട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ബനു ഇസ്രായേലുകാരെയും അള്ളാഹു രക്ഷപ്പെടുത്തി. അതേപോലെ തന്നെ ഫിർഔനിനെ അള്ളാഹു ചെങ്കൽ ചെങ്കടൽ കടത്തിയിട്ട് ചെങ്കടലിൽ അള്ളാഹു മുക്കിക്കൊന്നു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ രക്ഷയും മോക്ഷവും ഒക്കെ നൽകിയിട്ട് ബനു ഇസ്രായേലുകാർക്കും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ ഒരു ദിവസമായതുകൊണ്ടാണ് ജൂതന്മാർ നോമ്പെടുക്കുന്നതെന്ന് പറഞ്ഞപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? നഹ്ലു നഹ്നു ഔലാ മിൻകും, ഞങ്ങളാണ് നിങ്ങളെക്കാൾ നോമ്പെടുക്കാൻ ബാധ്യസ്ഥർ എന്ന് പറഞ്ഞില്ലേ. അവര് തൗറാത്ത് പോലെയുള്ള ഗ്രന്ഥങ്ങളെ അംഗീകരിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അതിലുള്ള അള്ളാഹുവിന്റെ കിതാബുകളെ അതിലുള്ള നിയമങ്ങൾ മാറ്റി എഴുതുകയോ മാറ്റുകയോ അല്ലെങ്കിൽ ആ നിയമങ്ങളനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്താൻ തയ്യാറാവാത്തവരോ ആയിരുന്നു. അപ്പൊ അത്തരം ആളുകള് ആ നോമ്പ് അങ്ങനെ ഒരു അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് നന്ദി പ്രകടിപ്പിച്ചെടുക്കുമ്പോൾ നമ്മളല്ലേ അതിനേക്കാളും നമ്മൾ ആ വിശുദ്ധ തൗറാത്തിനെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. ആ തൗറാത്തിനെ അംഗീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഖുർആൻ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവരാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ എത്രയോ ചരിത്രങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. നമ്മൾ ആ ഒരു ഇതിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മളാണ് ആ നോമ്പെടുക്കാൻ ഏറ്റവും അർഹതയുള്ളതെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവരോട് നാം ഒരിക്കലും സാദൃശ്യപ്പെടാൻ പാടില്ല. അവരോട് സാദൃശ്യപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരോട് സാദൃശ്യപ്പെടുമ്പോൾ ഒരു ഇതര വിഭാഗത്തിനോട് സാദൃശ്യപ്പെടലാകും. അതുകൊണ്ട് തന്നെ നമ്മൾ അവരിൽ നിന്ന് വിഭിന്നമായിട്ട് നമുക്ക് മുഹറം ഒമ്പതിനും കൂടെ നോമ്പെടുക്കാം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ വാചകം നമുക്കറിയാം. ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, വരാനിരിക്കുന്ന ഒരു വർഷം ഞാൻ ഹയാത്തിലുണ്ടാകുമെങ്കിൽ ലഅസൂമന്ന താസിഅ, ഞാൻ മുഹറം ഒമ്പതിനും നോമ്പെടുക്കുമായിരുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ ആ മുഹറം ഒമ്പതിന് മുത്തുനബി തങ്ങൾ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് വരാനിരിക്കുന്ന ആ വർഷം പ്രതീക്ഷയോടുകൂടെ മുത്തുനബി തങ്ങളുടെ ആഗ്രഹമായിരുന്നു. പക്ഷെ മുത്തുനബി തങ്ങൾ ആ വർഷം വഫാത്താകുകയാണ് സംഭവിച്ചത്, വഫാത്ത് സംഭവിച്ചു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വർഷം മുഹറം ഒമ്പതിന് നോമ്പെടുത്തില്ല. അപ്പൊ ആ മുഹറം ഒമ്പതിന് നോമ്പെടുക്കൽ മുത്തുനബി തങ്ങളുടെ ആഗ്രഹമാണ്, അഭിലാഷമാണ്. നമ്മളൊക്കെ നോമ്പെടുക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് മുഹറം ഒമ്പതിന് നോമ്പെടുക്കുക. ഞാൻ സുന്നത്ത് നോമ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഈ മാസം മുഹറം മാസമായതുകൊണ്ട് മുഹറം മാസത്തിലെ സുന്നത്ത് നോമ്പുകൾ നാം ശ്രദ്ധിക്കണമെന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ ശറ അനുവദിക്കപ്പെടുന്ന രൂപത്തിൽ ജീവിതം ക്രമപ്പെടുത്തുക, അഞ്ചു വഖത്ത് നിസ്കാരങ്ങൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുക, അതേപോലെ തന്നെ സ്ത്രീകളും സഹോദരിമാരും ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നിസ്കരിക്കുക. നമ്മുടെ വയറിലേക്ക് എത്തുന്ന ഭക്ഷണം അത് ഹലാലാണെന്ന് ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന അത് സ്വീകരിക്കപ്പെടാതിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. കഴിയുന്നത്ര സുന്നത്ത് നോമ്പുകൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഫറളായ നോമ്പുകളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഖളാ വീട്ടുക. തഹജ്ജുദ് നിസ്കാരം മുടക്കാതിരിക്കണം എന്നുള്ളതാണ്. ഇത്തരം അമലുകളൊക്കെ ഫലം ചെയ്യണമെങ്കിൽ തഹജ്ജുദ് നിസ്കാരം നാം പതിവാക്കണം. തഹജ്ജുദ് നിസ്കാരം എന്ന് പറഞ്ഞാൽ നാമും നമ്മുടെ റബ്ബും തമ്മിലുള്ള അത്രയും ക്ലോസ് വേറെ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്നില്ല. ആ ഏകാന്തമായ സമയം, റബ്ബും നീയും മാത്രം അറിയുന്ന സമയം, അധികം ശബ്ദങ്ങളില്ലാതെ, അധികം അലോസരപ്പെടുത്തലുകളില്ലാതെ, ബുദ്ധിമുട്ടാക്കലും പ്രയാസങ്ങളുമില്ലാതെ റബ്ബിന്റെ മുമ്പിൽ നമുക്കിരിക്കാൻ പറ്റുന്ന നല്ലൊരു സമയമാണത്. അത് ബറക്കത്തുള്ള സമയമാണ്. ആ സമയത്ത് ബറക്കത്തുണ്ടെന്ന് മുത്തുനബി തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ, ഉപ്പമാർ തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കാതെ നിസ്കരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് എഴുതി അറിയിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തഹജ്ജുദ് നിസ്കാരം മുടക്കാതെ നിസ്കരിക്കാൻ പരമാവധി ശ്രമിക്കുക. അതേപോലെ തന്നെ കളവ് ഒരു കാരണവശാലും പറയാതിരിക്കുക എന്നുള്ളത്, കളവുണ്ടായിരിക്കാൻ പാടില്ല. അന്യഹൃദയങ്ങൾ ഒരു കാരണവശാലും മറ്റുള്ളവന്റെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. ഇദ്ഖാലു സുറൂരി അലൽ മുസ്ലിമി അലാ ഖൽബിൽ മുസ്ലിമി സ്വദഖത്തുൻ എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഔ കമാ ഖാൽ, അഥവാ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് സന്തോഷത്തിനെ പകർന്നു നൽകുക എന്നുള്ളത് അത് സ്വദഖയാണ് എന്ന് നബി തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഒരാളുടെയും മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക, മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതിനേക്കാളും ഉപരി മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് ജീവിക്കാൻ കഴിയുക, അതൊരു സ്വദഖയാണെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കളവ് പറയാതെ, ഒരു നിലക്കും പറയാതിരിക്കുക, മറ്റുള്ളവന്റെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. ഇൻ കേസ് ആരുടെയെങ്കിലും മനസ്സ് നാം കാരണമായിട്ട് നൊന്തിട്ടുണ്ടെങ്കിൽ, അവനതിന്റെ നോവ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അവന്റെ മനസ്സിൽ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട് നമ്മോട് എന്തെങ്കിലും ഒരു അനിഷ്ടം ഉണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയും ആ ബന്ധം റീകണക്ട് ചെയ്യാൻ വേണ്ടി അത് ശ്രമിക്കുകയും ചെയ്യുക. അപ്പൊ അതിലൊക്കെ ബറക്കത്തുണ്ടാകുമെന്നുള്ളതാണ്. വായാടിയെ പോലെ സംസാരിക്കാതിരിക്കുക. ഇതൊക്കെ ഞാൻ നമ്മുടെ ജീവിതം ക്രമപ്പെടുത്താനുള്ള ചില ടിപ്സുകൾ പറഞ്ഞുതരാം. വായാടിയെ പോലെ സംസാരിക്കാതിരിക്കുക. എപ്പോഴും ഇങ്ങനെ സംസാരിക്കുക എന്നുള്ളത് അത് നല്ല ശീലമല്ല. ഇതാ തമ്മ അഖ്ലുഹു ഖല്ല കലാമുഹു എന്നുള്ളതാണ്. ഒരാൾക്ക് ബുദ്ധിപൂർണമായാൽ അവന്റെ സംസാരം കുറയും എന്നുള്ളതാണ്. ലോകത്ത് അറിയപ്പെട്ട വലിയ വലിയ ചിന്തകന്മാർ, ഭൗതിക ലോകത്തെ ചിന്തകന്മാരൊക്കെ അവർ ഇൻട്രോവേർട്ടായിരുന്നു. ഞാൻ ബുദ്ധിമാന്മാർ പ്രകടിപ്പിക്കുന്ന പതിമൂന്ന് അടയാളങ്ങൾ എന്ന് പറഞ്ഞിട്ട് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിലെ ബുദ്ധിമാന്മാർ പ്രകടിപ്പിക്കുന്ന പതിമൂന്ന് അടയാളങ്ങൾ പറഞ്ഞതിലെ അതിലൊന്നായിട്ട് കടന്നു വരുന്നത്, ഒരടയാളമായിട്ട് കടന്നു വരുന്നത് സംസാരം കുറയുക എന്നുള്ളതാണ്. ആ വീഡിയോ കാണാത്തവർ പോയിട്ട് കാണാം, ഈ ചാനലിലുണ്ടാകും.
സംസാരം കുറയ്ക്കുക എന്നുള്ളതാണ്. സംസാരം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു കാരണം അതാണ്, പൂച്ചകളുടെ സ്വഭാവം ഉണ്ടായിരിക്കും. പൂച്ചകളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ പൂച്ച ഇങ്ങനെ പമ്മിയിട്ടാണ് വരിക. പൂച്ച പലപ്പോഴും എന്താ ഇങ്ങനെ ഒരു ആ പൂച്ചകളോട് ഇഷ്ടമുണ്ടായിരിക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ നമ്മളവിടെ പ്രത്യേകം കൗതുകമുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞതാണ് സംസാരം കുറയുക എന്നുള്ളത് ബുദ്ധിമാന്മാരുടെ അടയാളമാണെന്ന്. ലോകത്തെ അറിയപ്പെട്ട ശാസ്ത്രജ്ഞന്മാരുണ്ടായിരുന്നു, സയന്റിസ്റ്റുകൾ ഭൗതിക ലോകത്ത്. അവരൊക്കെ ഇൻട്രോവേർട്ടേഴ്സ് ആയിരുന്നു. അവരൊക്കെ സംസാരം അന്തർമുഖന്മാരായിരുന്നു. സംസാരങ്ങളൊക്കെ കുറഞ്ഞ് ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ആളുകളായിരുന്നു. അപ്പൊ സംസാരം കുറയ്ക്കുക, ദിക്ർ കൊണ്ട് നാവും മനസ്സും ശുദ്ധീകരിച്ചെടുക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. പ്രഭാതത്തിലും പ്രദോഷത്തിലും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ദിക്റുകളെ കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതേപോലെ തന്നെ ദുആ സ്വീകരിക്കപ്പെടുന്ന സമയങ്ങളിൽ ദുആ ചെയ്യുകയും ചെയ്യുക. അത്രയും വിലപ്പെട്ട സമയങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ദുആ ചെയ്യുക. വെള്ളിയാഴ്ച രാവ് പോലെയുള്ള ദിവസങ്ങൾ, വെള്ളിയാഴ്ച പകല് പോലെയുള്ള ദിവസങ്ങൾ, തിങ്കളാഴ്ച സുബ്ഹിയോടടുത്ത സമയം, അതുപോലെ തന്നെ അറഫയുടെ ദിവസം, ഇങ്ങനെ തുടങ്ങി ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമ്മളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഏതെല്ലാം സമയങ്ങളിലാണ് ദുആക്ക് ഇജാബത്ത് കിട്ടുക എന്നുള്ളത്. അങ്ങനത്തെ നിരവധി സ്ഥലങ്ങൾ കൃത്യമായിട്ട് എണ്ണി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്ക് അത് കണ്ടാൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഒരു പിടി സ്ഥലങ്ങളുണ്ട്. നിസ്കാരത്തിന്റെ അഞ്ചു വഖത്ത് ഫർദ് നിസ്കാരങ്ങൾക്ക് പിറകെ തൊട്ട് ഉടനെ ദുആ ചെയ്യുന്നത്, സ്വദഖക്ക് ഉടനെ ദുആ ചെയ്യുന്നത്, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ അവിടെ എണ്ണി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് ഒന്നുകൂടി കണ്ടാൽ മനസ്സിലാകും. അങ്ങനെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയം നോക്കിയിട്ട് ദുആ ചെയ്യുക. അപ്പോൾ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും, അപ്പോൾ നല്ല ഫലം സംഭവിക്കും. അതേപോലെ തന്നെ സുഗന്ധങ്ങൾ പൂശിയിരിക്കുക എന്നുള്ളത് നമ്മുടെ മനസ്സ് ഫ്രഷ് ആവാനും മലായിക്കത്തുകൾ അതേപോലെ അർവാഹുകളൊക്കെ ഹാജരാകാനൊക്കെ കാരണമാകും. ആൾക്ക് ദുആക്ക് ഇജാബത്ത് കിട്ടുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിനെ ക്രമപ്പെടുത്തിയാൽ നമ്മുടെ ഏത് ആഗ്രഹവും നടക്കും. ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാനുള്ള ആളുകൾ ഈ ചൊവ്വാഴ്ച മുഹറം പത്തിന്റെ ഒമ്പതിൻ്റെ ഒക്കെ ലീവായതുകൊണ്ട് കൺസൾട്ടേഷൻ ഇല്ല. അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് വേണ്ടി വിളിക്കേണ്ടത് അടുത്ത ഞായറാഴ്ചയാണ് പത്ത് മണിക്ക് ശേഷം. അപ്പോൾ ഇനി ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ക്യാൻസൽ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് അന്നത്തെ ദിവസം ടോക്കൺ കിട്ടുമെന്ന് അറിയിക്കണം. ഇൻഷാ അല്ലാഹ് വളരെ നേരത്തെ തന്നെ പത്ത് മണിക്ക് തന്നെ വിളിച്ചു തുടങ്ങുക. നിങ്ങളൊക്കെ നൂറേ മദീനയുടെ മജ്‌ലിസിൽ പങ്കെടുക്കുക. മജ്‌ലിസിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.